Yes, Baiju is coming. പുതിയ പ്രശ്നങ്ങളും അവയ്ക്കുള്ള പരിഹാരങ്ങളുമായി നിങ്ങളുടെ പ്രിയപ്പെട്ട ബൈജു.
ഈ പിള്ളേരെ കൊണ്ട് വലിയ തൊല്ല, പുറത്തിറക്കി വിട്ടാ മതി, എങ്ങോട്ടെങ്കിലും ഓടിപ്പോക്കോളും. മര്യാ നോക്കിയും കണ്ടൊക്കെ നടക്ക്. ആ ദേ കണ്ട മൊട്ടേന്ന് വിരിഞ്ഞിട്ടില്ല, എഴുതി വെച്ചേക്കണ നോക്കിയേ. എന്നോട് എന്തിനീ പിണക്കം? ഇങ്ങോട്ട് വാ, ഞാൻ ശരിയായി തരാം. ഞാൻ നിങ്ങളൊക്കെ പഠിപ്പിക്കണ നേരത്തല്ല, വേറെ വല്ല പണിക്കും പോകാറുണ്ട്.
മാഷേ ഗുഡ് മോർണിംഗ്.
ആ ഇപ്പൊ എന്തിനാ ഈ ഗുഡ് മോർണിംഗ് പറയണ?
അല്ല മാഷല്ലേ പറഞ്ഞ പഠിപ്പിച്ച മാഷന്മാരെ കാണുമ്പം ഗുഡ് മോർണിംഗ് പറയണമെന്ന്.
അല്ല, ഗുഡ് മോർണിംഗ് പറഞ്ഞതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിന്റെ ഈ വരവുണ്ടല്ലോ, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കള്ളു കുടിച്ചോണ്ട് സ്കൂളിലേക്ക് കയറി വരരുതെന്ന്.
ആ
എന്തിനാ
ഞാൻ നമ്മുടെ ദാമോദരൻ മാഷിനെ കുറിച്ച് ഓർത്തപ്പം സങ്കടം കൊണ്ട് കഴിച്ചു പോയതാ.
ദാമോദരൻ മാഷിന് എന്താ പറ്റിയേ?
മാഷിനൊന്നും പറ്റിയിട്ടൊന്നുമില്ല.
ആണോ?
എൻ്റെ പൊന്നു മാഷേ, നമ്മളെ ദാമോദരൻ മാഷിനെ പോലെ ഇത്ര അർപ്പണബോധവും ആത്മാർത്ഥതയുള്ള ഒരു അധ്യാപകൻ ഇവിടുന്ന് പിരിഞ്ഞു പോകുന്ന നമ്മുടെ സ്കൂളിലൊരു തീരാ നഷ്ടമാണ്, അറിയോ?
ആ ഓ, ഇതാണ് കുഴപ്പം. ആരെങ്കിലും ഒരാൾ മരിച്ചാലാ, പിരിഞ്ഞു പോയാലാ, പെൻഷൻ പറ്റിയാലാ അവരെ കുറിച്ച് പറയാൻ മാത്രമേ ആൾക്കാർക്ക് നേരം ഉണ്ടാവുള്ളൂ. നീ പറയണ പോലെ ഇത്ര വലിയ സംഭവമാണ് ദാമോദരൻ മാഷെന്നൊന്നും എനിക്ക് തോന്നണില്ല.
അങ്ങനെ സംസാരിച്ചു പോയല്ലേ ആ സാറ് പറഞ്ഞാൽ അത് ശരിയല്ല.
എന്താ
ഈ കഴിഞ്ഞ കഴിഞ്ഞ നമ്മുടെ വലിയ മഴ പെയ്തപ്പോഴത്തേക്ക് ആ സ്കൂളിൻ്റെ ഓട് പൊട്ടി പിള്ളേരുടെ തലയിൽ കൂടി മൊത്തം വെള്ളം ഒഴുകിയിട്ട് ഇവിടെ അത്രയും ടീച്ചർമാരും സാർമാരും ഉണ്ട്. ആരെങ്കിലും ആ ഓട് ആ ഓടൊന്ന് മാറ്റിയിട്ട് ആരെങ്കിലും
അതിന് മോളിൽ കയറാൻ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടായിട്ടുണ്ട് അത് മാറ്റിയിടാൻ?
ആ അറിയത്തില്ലല്ലേ?
ആ
നേരെ മറിച്ച് ദാമോദരൻ മാഷു ദാമോദരൻ മാഷും കൊണ്ടുവന്ന് മുണ്ടും മടക്കി കുത്തി സ്കൂളിൻ്റെ മേളിലോട്ട് കയറി ആ ഓടങ്ങോട്ട് ശരിയാക്കിയിട്ട് അവിടെ നിന്ന സകല പിള്ളേരും കണ്ട് ദാമോദരൻ മാഷിന് ശുഷ്കാന്തി.
എന്തെന്ന് ഏ എന്തെന്ന് ആര്, ഞാനോ?
അതുപോലെ മറ്റൊരു സംഭവം, കഞ്ഞി. സാറിൻ്റെ കാര്യമല്ല, ഉച്ചക്കഞ്ഞിയുടെ കാര്യം പറഞ്ഞു.
ആ
ആ സ്കൂളിൽ പഠിക്കുന്ന ഈ വിശന്ന് കുറഞ്ഞിരിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഒരു തവി കഞ്ഞി അങ്ങോട്ട് വിളമ്പി കൊടുക്കാൻ അവിടെ അവിടെ ആ സ്കൂളിൽ ആളില്ല.
ആ ഉച്ചക്കഞ്ഞി വിളമ്പാനുള്ള തള്ളക്കന്ന് പനിയായിട്ട് വരാൻ പറ്റില്ല, അതുകൊണ്ടല്ലേ.
അവർക്ക് സുഖമില്ലാത്തതുകൊണ്ടല്ലേ അവർ വരണ്ട.
ആ
അവിടെ എത്രയോ ടീച്ചർമാരും സാറുമാരിരുന്ന് നിങ്ങൾക്ക് ആ ഒരു ഒരു തവി കഞ്ഞി പിള്ളേർക്ക് വിളമ്പി കൊടുത്താൽ നിങ്ങളുടെ കൈയുടെ വള ഊരി പോവോ?
ഓ, ഞങ്ങളുടെ പണിയൊന്നുമല്ല, ഞങ്ങളുടെ പണി പഠിപ്പിക്കല.
ആ നിങ്ങൾക്ക് കഴിയില്ല.
ആ
പക്ഷെ ദാമോദരൻ മാഷ് ദാമോദരൻ മാഷല്ല, ദാമോദരൻ മാഷ് നടുവിന് ബെൽറ്റിട്ടിരുന്ന ആ മനുഷ്യൻ ഇങ്ങോട്ട് വന്നിട്ട് മുണ്ടും മടക്കി കുത്തി ആ തവി അങ്ങോട്ടെടുത്ത് കുനിഞ്ഞിന്ന് പിള്ളേർക്ക് കമ്പിളിച്ച് കഞ്ഞിയമ്മ അങ്ങോട്ട് വിളമ്പി കൊടുത്ത് അവിടെ നിന്ന് സകല കുഞ്ഞുങ്ങളും കണ്ട് ദാമോദരൻ മാഷിന്റെ ശുഷ്കാന്തി അറിയോ?
എന്ത് ഒരു ഓട് മാറ്റിയത് കൊണ്ടോ അല്ലെങ്കിൽ പിള്ളേർക്ക് മുഴുവൻ കഞ്ഞി വിളമ്പി കൊടുത്തതുകൊണ്ടൊന്നും ഒരാൾ വലിയ ആളായെന്നൊന്നും എനിക്ക് തോന്നണില്ല.
ഏ അങ്ങനെ സംസാരിച്ചു പോലെ. ഏ അല്ല മാഷിന്റെ അങ്ങനെ പറഞ്ഞു.
ആ
അതൊക്കെ പോട്ടെ, വേറെ സംഭവം. ഈയിടെ തന്നെ നമ്മളെ സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം ഏത് ദിവസം?
ഓ, സെപ്റ്റംബർ പതിനാറ്.
സെപ്റ്റംബർ പതിനാറാണോ ആഗസ്റ്റ് പതിനഞ്ച്? ഒരു വക അറിയത്തില്ല, ചുമ്മാ അങ്ങ് പഠിപ്പിച്ചോളൂ പിള്ളേരെ. നിങ്ങൾ ഈ ഈ ആഗസ്റ്റ് പതിനഞ്ചിന് ദേശീയ പതാക കയറ്റണമെന്നും പറഞ്ഞ് നിങ്ങൾ ഈ കൊടി അങ്ങോട്ട് കെട്ടി അങ്ങ് മേലോട്ട് വിട്ടല്ലോ.
ആ അത് ഇടയ്ക്ക് വെച്ച് കുരുക്ക് വീണു പോയി.
എന്നിട്ട് എന്നായി? അയ്യാ കുരുക്ക് വീണു പോയല്ലേ?
ആ
എന്നിട്ട് ആ കുരുക്കൊന്ന് അഴിക്കാൻ വേണ്ടി അത്രയും ടീച്ചർമാരുണ്ടായിട്ട് നിങ്ങൾ ആരെങ്കിലും ചെയ്തോ?
ആ ഞങ്ങൾക്ക് പിള്ളേരെ പഠിപ്പിക്കണ പണി അല്ലാണ്ട് അടക്കാൻ മരത്തിൽ കയറി കുരുക്കഴിക്കണ പണി അല്ല.
ആ, നിങ്ങൾ ചെയ്യത്തില്ല.
ആ
പക്ഷെ അപ്പോഴും ദാമോദരൻ മാഷ് ദാമോദരൻ മാഷ് ഇങ്ങോട്ട് മുണ്ടും മടങ്ങി നേരെ കൊടിമരത്തിലോട്ട് കയറി ആ കൊടിയിൽ കെട്ടിവെച്ച് കൂളായിട്ട് ഓടി കയറി.
ആ
അവിടെ നിന്ന സകല കുട്ടികളും ടീച്ചർമാരും എന്തിനു വേണ്ടി മാഷ് വരെ കണ്ടില്ലേ ദാമോദരൻ മാഷിന്റെ ശുഷ്കാന്തി.
എന്ത്?
ഞാൻ ഞാൻ കുറ്റം പറ മാഷ് കരയാതെ ഇതാണ് എന്ത് എന്തെങ്കിലും പറയാം, കരയാതെ എന്താ കാര്യം എന്ന് പറയാം, കാര്യം എന്താന്ന് പറയാൻ പറഞ്ഞു.
ദാമോദരൻ മാഷ് പിരിഞ്ഞു പോണ വിഷമത്തിൽ കരഞ്ഞതല്ല ഞാൻ.
പിന്നെ
ഞാൻ എന്റെ വീട്ടിലെ കാര്യം ഓർത്തിട്ട് കരഞ്ഞതാ.
വീട്ടിലെന്താ പ്രശ്നം?
ഞാൻ എന്റെ വീട്ടിൽ ചെന്നപ്പോഴേ എന്റെ പെണ്ണും പുള്ളിയില്ലേ, എന്റെ ഭാര്യ
ആ, നമ്മുടെ കമല ടീച്ചർ.
കമല, അവൾ എന്നോട് പറയുവാ, എടോ തനിക്കൊക്കെ എന്തെങ്കിലും ശുഷ്കാന്തി ഉണ്ടാ?
ആ, എന്ത് പറഞ്ഞു? ആ ആ
ശുഷ്കാന്തി കാണണമെങ്കിൽ ദാമോദരൻ മാഷിന്റെ ശുഷ്കാന്തി കണ്ടു പഠിക്കാൻ.
ഇപ്പൊ മനസ്സിലായോ ദാമോദരൻ മാഷിന്റെ ശുഷ്കാന്തി?
എന്ത്?
Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi. Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi.
പ്രശസ്ത സീരിയൽ ഡയറക്ടർ കുട്ടപ്പനാണല്ലോ. ഇല്ലില്ല, അറുന്നൂറ്റി തൊണ്ണൂറിലും നമ്മൾ നിർത്തത്തില്ല. മിനിമം അത് രണ്ടായിരം എപ്പിസോഡെങ്കിലും പോണ്ടി വരും കേട്ടോ. ആ പിന്നെ ഒരു സന്തോഷ വാർത്ത, നമ്മുടെ അടുത്ത സീരിയലിന് ഞാൻ പേരിട്ടു പ്രപഞ്ച തോൽവി.
സാർ, സാർ, സാറാണോ പ്രശസ്ത സീരിയൽ ഡയറക്ടർ കെ കെ കുട്ടപ്പൻ?
ഓക്കെ ഓക്കെ. അതെ, ഞാനാണല്ലോ.
ആണോ? അയ്യോ, കൈ കൊടുക്ക് സാർ. സാർ ഒരുപാട് നന്ദിയുണ്ട് സാർ, thanks ഉണ്ട് സാർ.
എന്തിനാണ്?
വർഷങ്ങളായി തളർവാദം പിടിച്ച് തളർന്നു കിടക്കുന്ന എന്റെ ഭർത്താവിന് ചലനശേഷി തിരിച്ചു കിട്ടി, അതിന് സാറാണ് കാരണം.
അതിന് ഞാൻ ഡയറക്ടറാണല്ലോ, ഡോക്ടർ അല്ലല്ലോ.
എന്നാലും സാറിനോട് ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു sir.
It's all right, it's all right. പറയൂ, എങ്ങനെയാണ് സംഭവിച്ചത്?
ആ സാർ, അദ്ദേഹം ടി വി കണ്ടുകൊണ്ട് കിടക്കായിരുന്നു. സാറിന്റെ സീരിയൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയം അദ്ദേഹത്തിന് അത് സഹിക്കാൻ വയ്യാതെ ചാടി എഴുന്നേറ്റ് ടി വി തല്ലി പൊട്ടിച്ചു സാർ.
Mimix Jugalbandi.
ഒരുത്തനും കൂടി വരാന്ന് പറഞ്ഞില്ല, ഇവനെ കാണുന്നില്ലല്ലോ. Hello testing, hello hello testing, hello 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 hello.
തുടങ്ങിയ തുടങ്ങിയ കഥ തുടങ്ങിയ കഥ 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 കഥാപ്രസംഗം തുടങ്ങിയ.
എന്ത് എന്ത് നിങ്ങൾ മിമിക്രിയാ?
ഞാൻ മിമിക്രിയാ.
ഞാനും മിമിക്രിയാ.
അതെയാ, നിങ്ങൾ എന്തിനാ വന്നേ?
ഞാൻ കഥാപ്രസംഗത്തിന് വായിക്കാൻ വേണ്ടിട്ട്.
ഞാൻ കഥാപ്രസംഗം വായിക്കാൻ വേണ്ടി വന്നാ.
അതെയാ? Hello
Hello
hello check hello check hello check hello check.
hello draft, hello draft, hello draft.
എന്താണ് പറയുന്നത്?
ചെക്ക് കഴിഞ്ഞ പിന്നെ ഡ്രാഫ്റ്റ് അല്ലേ?
അയ്യോ, എനിക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായില്ല.
മനസ്സിലായിട്ടില്ല.
Hello check hello check hello check hello check.
എന്താ ആലോചിക്കണ്ടേ?
ഈ കാതികൻ എന്നിട്ടാ വരാതെ ഒന്ന് ആലോചിച്ച് നോക്കാൻ.
അയാൾ വരികയല്ല. നീ
നമ്മ കുറച്ച് മിമിക്രി അവതരിപ്പിക്കല്ലേ?
ആ മെല്ലെ ചവിട്ടടാ.
ആകെ കൂടിക്കുമ്പോ
നമസ്കാരം, ഞാനാണ് കായികൻ. മനസ്സിലായല്ലോ? അല്ല, രണ്ടാളോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരാളെവിടെ?
രണ്ടാളുണ്ടല്ലോ. ഏ
അല്ല, ഇതെന്താ ഒരു കുർത്തയൊരു ജീൻസ് മാത്രം ഇങ്ങനെ വെറുതെ നോക്കിയിട്ടിരിക്കുന്നു?
അതിൻ്റെ ഉള്ളിൽ ആളുണ്ട്, മനസ്സിലാകായിട്ടാ.
ആണാ മോനെ ഒന്ന് ചിരിച്ചാ. മോനെ, നീ ഇങ്ങനെ ഇടക്കിടക്ക് ചിരിച്ചു നിൽക്കണം, എന്നാ മാത്രമേ മറ്റുള്ള ജനങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ.
ഒറ്റ വെട്ടിയാൻ വെട്ടിയാണ്ടല്ലോ.
വേണ്ടാത്ത പരിപാടിക്ക് ഒറ്റയൊന്നും നിൽക്കണം. ഞാൻ ആദ്യം പറഞ്ഞേക്കാം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ മിമിക്സ് പരേഡല്ല ഇത്.
ഇല്ലേ? അല്ല അല്ല അല്ല, അതെ.
ഇത് കഥാപ്രസംഗം. ഞാനാണ് കാതകൻ, അല്ല കാതികൻ. ഞാൻ കഥ പറയും, പാട്ട് പാടും, അതിനനുസരിച്ച് നിങ്ങൾ വായിച്ചാൽ മതി.
ഓ അതെ നമ്മളെ ഓക്കെ.
ആയിക്കോട്ടെ. മനസ്സിലായല്ലോ?
ഓക്കെ,
എന്നാ പിന്നെ തുടങ്ങല്ലേ?
ഓ തുടങ്ങി.
സഹൃദയരെ, അതെന്താടോ ആവശ്യത്തിന് വന്നോട്ടെ, നന്നായിട്ട് വന്നോട്ടെ കേട്ടോ, ഇടക്കിടക്ക് വന്നോട്ടെ.
കോഡ്. ആ അതെ അതെ. ഓക്കെ.
സഹൃദയരെ
ഫൈൻ ഫൈൻ ഫൈൻ.
നിർത്തടോ. ഇതെന്ത് സംഭവം? എന്താ
നിങ്ങളെ പറഞ്ഞത് ഇടക്കിടക്ക് വന്നോട്ടെന്ന്.
ഇടക്കിടക്ക് വരുമെന്നുള്ള കഥേന്റെ ആവശ്യമില്ലടോ. സാധാരണ കോഡിടുക, അങ്ങനെ വേണ്ട, ആവശ്യത്തിന് മാത്രം വന്നായി.
ആ അത് ശരി, അതെ. Okay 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 sir.
മനസ്സിലായല്ലോ? സഹൃദയരെ, എന്റെ കഥ ഇത് ആരംഭിക്കുക. എന്റെ കഥ ഇതാ,
ആരംഭിക്കുകയായി,
എന്റെ കഥ ഇതാ തുടങ്ങിയ, എന്റെ കഥ ഇതാ.
തുടങ്ങുകയായി.
എന്താ പ്രീതി തന്നെ പറഞ്ഞോ?
ഇത് നമുക്കറിയാ. ഈ കഥ കേട്ടാൽ നിങ്ങൾക്ക് തോന്നും കോപ്പി അടിച്ചൊരു കഥയെന്ന്. പല രാത്രികൾ ഞങ്ങൾ ബീഡി വലിച്ച്. നിങ്ങളാരാ?
നിങ്ങളാരാ?
അപ്പൊ എന്നെ മനസ്സിലായില്ല, എന്നെ തീരെ മനസ്സിലായില്ല.
ഇല്ല, മനസ്സിലായില്ല.
മനസ്സിലായില്ല.
കതികനല്ല കലാകാരനല്ല ഞാൻ, കതിയൻ കണ്ണന്റെ മൂത്ത പുത്രൻ.
കഥികനല്ല കലാകാരനല്ല ഞാൻ, കഥികൻ കണ്ണന്റെ മൂത്ത പുത്രൻ.
മോനെ നിർത്ത്. എടാ, നിന്നോട് ആരടാ പാട്ട് പാടാൻ പറഞ്ഞു?
അല്ല അത്
എടാ, പാട്ട് പാടാനും കഥ പറയാനും ഞാനിവിടെ ഒരുത്തനുണ്ട്, ഞാൻ പാടിക്കോളും പറഞ്ഞോളും.
അല്ല, ഇൻട്രസ്റ്റ് ഇല്ല ഇല്ല ഇല്ല
മേലുണ്ടാവും കേട്ടോ, മേലുണ്ടാവും. മനസ്സിലായല്ലോ? ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
ഓക്കെ,
സഹൃദയരെ, എന്റെ കഥയുടെ പേര് മറ്റൊന്നുമല്ല, എന്റെ കഥയുടെ പേരാണ് അതെന്നാ ആ സാധാരണ പേര് മറ്റല്ല അടിക്ക.
സിമ്പിൾ. അതെ
നിങ്ങളെ പറഞ്ഞ എന്റെ കഥയുടെ പേര് മറ്റൊന്നുമല്ല.
സഹൃദയരെ, എന്റെ കഥയുടെ പേര് മറ്റൊന്നുമല്ല, എന്റെ കഥയുടെ പേരാണ് ഇനിയിപ്പോ അതന്നെ എന്റെ കഥയുടെ പേര്. സഹൃദയരെ, കേരളം,
Tamil Nadu, Karnataka, Andhra Pradesh, Bengal, Japan, Germany, Italy, Bhutan.
നിർത്തടാ. സംഭവം എന്താ?
അവൻ കുറെ നാൾ ആന്ധ്രയിൽ ലോട്ടറി വിൽപ്പനയായിരുന്നു.
ആ ഈ ഇടക്കിടക്ക് നിരോധിച്ചോണ്ട് ഇടയ്ക്ക് ഈ മിമിക്രിക്ക് വന്നതാ. മോനെ, നീ ഉദ്ദേശിക്കുന്ന പരിപാടി ഇല്ലാട്ടോ, ഇത് ഞാൻ കഥ പറയുന്ന. സഹൃദയരെ, കേരളത്തിന്റെ ഉത്സവമാണല്ലോ പൊന്നോണം. നമുക്കറിയാം, നമ്മുടെ ഈ പൊന്നോണ നാളിൽ നമ്മുടെ മഹാനായ മഹാബലി ചക്രവർത്തി എല്ലാ വർഷവും പാതാളത്തിൽ നിന്നും കേരളത്തിലേക്ക് വരാറുണ്ട്. ഇത്തവണയും നമ്മുടെ മഹാനായ മഹാബലി ചക്രവർത്തി അതാ പാതാളത്തിൽ നിന്നും അതിശീഘ്രം കേരളത്തിലേക്ക് വരികയാണ്. ചവിട്ടേ ചവിട്ടേ, നല്ല ചവിട്ടടാ. ഇത് സംഭവം എന്താ?
നിങ്ങളെ പറഞ്ഞ മഹാബലി ചക്രവർത്തി പാതാളത്തിൽ അതിശീഘ്രം ഇങ്ങനെ വരികയാണ്.
അതെ,
ഇത്ര സ്പീഡ് പോകുന്ന കേരളത്തിൽ ആംബുലൻസ് മാത്രമേ ഉള്ളൂ.
എടാ പാതാളത്തിൽ എവിടെയാടാ ആംബുലൻസ്?
അതൊക്കെയാണ് പാതാളത്തിൽ ആംബുലൻസ്.
പാതാളത്തിലെ ആംബുലൻസിലെ എലിയല്ലേ ഉള്ളൂ.
നീ വേണ്ട, എന്റെ സഹൃദയരെ, പക്ഷെ ഇത്തവണ നമ്മുടെ മഹാബലി ചക്രവർത്തിക്ക് ഒരു അബദ്ധം പറ്റി. അദ്ദേഹം എത്തിപ്പെട്ടത് സാക്ഷാൽ ക്രൂരനും നിന്ദനുമായ വീരപ്പൻ വസിക്കുന്ന കർണാടക കാട്ടിലായിരുന്നു.
പേടിപ്പിക്കല്ലേ അപ്പ.
സമയം അർദ്ധരാത്രി, എങ്ങും അന്ധകാരം. ആ അന്ധകാരത്തിന്റെ കൂരിരുട്ടിൽ ഇടവും വലവും ഹിംസ്ര ജന്തുക്കൾ ഏതാണ്ട് ഇതുപോലെ നിന്നിരുന്ന ആ കാട്ടിൽ മഹാബലി ചക്രവർത്തി ആ രാത്രി എങ്ങനെ കഴിച്ചു കൂട്ടുകയാണ്. യാതൊന്നും സംഭവിച്ചില്ല. പിറ്റേന്ന് കാലത്ത് സുപ്രഭാതം പൊട്ടി വിരിഞ്ഞു. നിർത്തി നിർത്തേ, സംഭവം എന്താ
സുപ്രഭാതം
പൊട്ടിവിടരുന്നു.
മോനെ? ഇതെന്താ തൃശ്ശൂർ പൂരോ? ഞാൻ ഉദ്ദേശിച്ചത് മിമിക്രിക്കാരാകുമ്പോ സുപ്രഭാതം എന്നെല്ലാം പറയുമ്പോ ഒരു പരിപാടിയില്ലേ, അതാ വേണ്ടേ?
അതുണ്ട് അതുണ്ട് അതുണ്ട്.
മതി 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 മതി, സമയമില്ല, മതി, ഇവിടെ തുടങ്ങിയിട്ടില്ല ഇവിടെ. നിർത്തടാ, മതി. സഹൃദയരെ, സുപ്രഭാതം പൊട്ടാണ്ട് വിരിഞ്ഞു. സഹൃദയരെ, അതാ അങ്ങോട്ട് നോക്കൂ. നീ എവിടെയാടാ പോന്നെ? നീ എങ്ങോട്ടാടാ ഈ പോന്നെ?
നിങ്ങളെ പറഞ്ഞ അങ്ങോട്ട് നോക്കാൻ എന്നൊരു കാര്യം, ഇനി ഓഡിയൻസിനെ അങ്ങോട്ട് നോക്ക്.
അത് ഞാൻ ഓഡിയൻസിനോട് പറഞ്ഞല്ലേ. യെസ്, അങ്ങകലെ ഒരു മനോഹരമായ ഗ്രാമം നിങ്ങൾ കാണുന്നില്ലേ?
നോണ നോണ നോണ,
ആ ഗ്രാമത്തിൽ അതാ ഒരു തിലകക്കുറി എന്ന വണ്ണം ഒരു കൊച്ചു കുടിൽ.
അതും നോണ.
ആ കൊച്ചു കുടില് തൊട്ടപ്പുറത്തതാ പൊട്ടിച്ചിരിച്ചുകൊണ്ട് കളകളമൊഴുകുന്ന ഒരു കൊച്ചരു.
കള കള
എന്നാ എന്താണ് സംഭവം?
കള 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 കൊച്ച കൊച്ച കൊച്ചരുവിങ്ങനെ പൊട്ടിച്ചിരിച്ചിരിങ്ങനെ
നിർത്തടാ നിന്റെ വായ നട ഒഴുകുന്നേ നല്ല മിമിക്രിക്കാര്. സഹൃദയരെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച കുടിലിനും അരുവിക്കും അപ്പുറത്ത് അങ്ങകലെ അത് ആകാശത്ത് വെള്ള കീറിക്കഴിഞ്ഞു. എന്റെ അമ്മേ, അതെന്താടോ?
വെള്ളയാലും കറുപ്പായാലും കീറും ഒരേ സൗണ്ടാണ്.
പിന്നെ ഇതെന്താടോ കംപ്ലീറ്റ് കീറി തീർക്കണോ?
ലേശം കീറാൻ ബാക്കിയുണ്ടായിരുന്നു, കീറി.
സഹൃദയരെ, അതാ അങ്ങോട്ട് നോക്കൂ.
ഇതെന്നാ അവർക്ക് ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞ അങ്ങോട്ട് മനുഷ്യന്മാർക്ക് നോക്കണ പണി.
എടാ, അത് ഞാൻ ഓഡിയൻസിനോട് പറയുന്നില്ലേ, നീ സ്ട്രോങ് ആയിട്ടാ, ഞാൻ മഹാബദ്ധ.
ആ നോക്കി
സഹൃദയരെ, അങ്ങകലെ ഒരു കൂട്ടം പാറകൾ നിങ്ങൾ കാണുന്നില്ലേ?
കല്ല് വെച്ച നുണ.
ആ പാറകളുടെ മുകളിൽ ഇതാ നിൽക്കുന്നു നമ്മുടെ കഥാനായകൻ സാക്ഷാൽ വീരപ്പൻ.
പേടിപ്പിക്കല്ലപ്പാ.
അതെ, വീരപ്പനെ കുറിച്ച് പറയുകയാണെങ്കിൽ പാറ ഏതാണ് ചേട്ടൻ ഏതാണെന്ന് തിരിച്ചറിയാത്തത് കറുത്തതാണ്, ഏതാണ്ട് ഇതുപോലെ ഉണ്ടാവും. വീരപ്പനെ കുറിച്ച് കവി പാടുന്നത് എങ്ങനെയാണ്? പറയോ ചേട്ടനോ, പറയോ അപ്പനോ, പറയോ ചേട്ടനോ, പറ ചേട്ടനോ, പറയോ ചേട്ടനോ, പറയോ ചേട്ടനോ, പറയോ ചേട്ടനോ.
പറയോ വീരനോ, ഹൈ പറയോ അപ്പന, ഹൈ പറയോ വീരനോ പറ വീരനോ, ഹൈ പറ.
എടാ, നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പാട്ട് ഞാൻ പാടിക്കോളുന്നു, മേലുണ്ടാവരുത്.
അല്ല അത് ഇൻട്രസ്റ്റ്
സഹൃദയരെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച കുടിലിന്റെ വാതിൽ അത് ആരോ പതുക്കെ തുറക്കുകയാണ്. ആരാണോ തുറന്നത്?
ഓനാ തുറന്ന് ഞാൻ
നിങ്ങളെ അവരുടെ കുടിന്റെ വാതിൽ പക്കം തുറക്കാൻ.
എടാ തുറക്കാൻ അതിനകത്താളില്ലേ?
അതെയാ?
അതാ അത് അടക്കുകയും ചെയ്തു. ആ വാതിൽ തുറന്നുകൊണ്ട് അതാ ഒരു മധുര മുപ്പത്തഞ്ചുകാരി അങ്ങനെ കുണുങ്ങി കുണുങ്ങിക്കൊണ്ട് വരികയാണ്.
വാതിൽ തുറക്കുന്ന മധുരം മുന്തിയാടല്ലേ?
ആ നിർത്ത് നിർത്ത് മോനാ, നിന്റെ ഒരു മുപ്പത്തഞ്ചുകാരി എന്ന് പറയുമ്പോ നിന്റെ കുണുങ്ങല് കാണുമ്പോ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ അത്ര കുണുങ്ങളൊന്നും വേണ്ട.
വേണ്ട.
സഹൃദയരെ, അവളെ കുറിച്ച് പറയുകയാണെങ്കിൽ പടവലം പോലുള്ള മൂക്ക്. എന്താടാ അതിനെങ്ങനെ പിടിച്ചു നീട്ടുന്നു?
അത്ര നീട്ടില്ല, തുമ്പിക്കൈ പോലെ ആയിപ്പോ.
അതെ കറക്റ്റ്. സഹൃദയരെ, കവി പാടുന്നത് ഇങ്ങനെയാണ്: ഞവൽ പഴം തോൽക്കും കരിനീല കണ്ണുകൾ അരോമല്ലേ നിനക്കാരു തന്നു.
ഞവൽ പഴം തോക്കും കരിനീല കണ്ണുകൾ അരോമലേ നിനക്കാരു തന്നു.
നിന്റെ അമ്മായിയപ്പൻ തന്നു. കുറെ നേരം നിന്നോട് ഞാൻ പറഞ്ഞു ലാസ്റ്റ് വാണിങ്ങാ ലാസ്റ്റ് വാണിങ്ങ, മേലുണ്ടാവരുത്. പല്ലെന്ന് പോയിട്ടില്ലേ? പോവും. സഹൃദയരെ, നമ്മുടെ കഥാനായകൻ കഥാനായികയെ കണ്ടു കഴിഞ്ഞു. ഇരുവരുടെയും മനസ്സിൽ പരസ്പരം ആരാധിക്കുന്ന വിഗ്രഹങ്ങളാണ് അവിടെ നിൽക്കുന്നത്. അവരുടെ മനസ്സിൽ പരസ്പരം കണ്ടുമുട്ടാൻ പെരുമ്പറ മുഴങ്ങുകയാണ്. എന്താ സംഭവം എന്താ?
ഇത് കാമുകന്റെ ഹൃദയത്തിനുള്ളിലെ പെരുമ്പറ.
പിന്നെ ഇതോ മോനെ, അങ്ങനെ സെപ്പറേറ്റ് അല്ല, രണ്ടും ഒന്നിച്ചിട്ടാണ്.
ഇത് കാമുകിന്റെ. എടാ രണ്ടു ഒന്നിച്ച്.
വേണ്ട വേണ്ട, സ്റ്റേജ് പൊട്ടിപ്പോവും. സഹൃദയരെ, അവൾ അവൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞു. അവൾ അവനോട് ചോദിക്കുകയാണ്, ചേട്ടാ
അനിയ
ചേട്ടാ ചേട്ടാ ചേട്ടാ, ചേട്ടൻ എന്നെ വിവാഹം കഴിക്കില്ലേ?
അനിയ
സാധ്യമല്ല, എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ സാധ്യമല്ല. കാരണം ഞാൻ ഇങ്ങനെ വിവാഹം കഴിക്കുകയാണെങ്കിൽ ഒരുപാട് പേരെ കെട്ടേണ്ടിയിരിക്കുന്നു പെണ്ണെ. സാധ്യമല്ല, സാധ്യമല്ല, സാധ്യമല്ല. എന്ത് അങ്ങേക്ക് എന്നെ വിവാഹം കഴിക്കാൻ സാധ്യമല്ലെന്നോ? ആ വാക്കുകൾ കേട്ട് ആ വാക്കുകൾ കേട്ട് ആ പെൺകിടാവ് പൊട്ടിക്കരഞ്ഞു പോയി.
പെൺകിടാവ് പൊട്ടിക്കരന്ന്.
പൊട്ടിക്കരഞ്ഞത് മനസ്സിലായി സഹൃദയരെ. അവളുടെ കണ്ണിൽ നിന്നും ആ കണ്ണുനീർ ധാര ധാരയായി ഒഴുകുകയാണ്. നിർത്ത് നിർത്ത്, സംഭവം എന്താ
അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ
ധാരധാരയായി ഒഴുകി.
മോനെ? ഇവിടെ എന്താ ഉരുളുപൊട്ടലുണ്ടാ? ഞാൻ ഉദ്ദേശിച്ച ഈ കണ്ണുനീരൊഴുക്കുന്ന സൗണ്ടാണ് ഇപ്പൊ കേട്ടെ. സഹൃദയരെ, പെട്ടെന്ന് അവളെന്തോ തീരുമാനിച്ചുറച്ചു. അവളതാ അവളതാ മലമുകളിലേക്ക് അങ്ങ് ഓടിക്കയറി. ആ മലമുകളിൽ നിന്നും എടുത്ത ഒരു ചാട്ടം. എന്ത് എന്തെന്താടോ, എന്ത് മിമിക്രിക്കാരാടോ ഇത്? ചേട്ടാ ഒരു സംഭവം പറയുമ്പോ ഈ കഥാപ്രസംഗം കഥാപ്രസംഗം എന്ന സംഭവം പറയാം, നിങ്ങൾക്കറിയോ? എന്താ അറിയോ? കഥാപ്രസംഗം എന്ന് പറഞ്ഞാൽ പ്രസംഗത്തിന്റെ കൂടെ അഭിനയം വേണം.
അഭയം.
അപ്പൊ നിങ്ങൾ അത്യാവശ്യം ആനകളൊക്കെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കണം, എന്നാലല്ലേ ഓഡിയൻസിനൊരു മജയുണ്ടാവും.
അത് ശരി. അതെ അതെ അതെ.
ഓക്കെ, അങ്ങനെ ആ പെൺകുട്ടി ഏതാ ആ മലമുകളിലേക്ക് അങ്ങനെ ഓടിക്കയറിയാണ്.
ആ
ഓടി ഓടി ഇവനെവിടെ പോകുന്നു? ഇതെന്നാ സംഭവം എന്താ?
അല്ല ഓടിക്കയറുന്ന
ആ ഓടിക്കയറി മതി, ഓടിക്കയറി മലമുകളിൽ നിന്നും എടുത്തൊരു ചാട്ടം.
രണ്ടു പ്രാവശ്യം ചാടിയിട്ടുണ്ടേ.
ഇങ്ങനെ ഇരിക്കുന്ന സാക്ഷാൽ ക്രൂരനും നിന്ദനുമായ വീരപ്പന്റെ മുന്നിലാണ്
പേടിപ്പിക്കല്ലോ.
പിറ്റേന്ന് കാലത്ത് നമ്മുടെ മഹാനായ മഹാബലി ചക്രവർത്തി എത്തിപ്പെട്ടത്. വീരപ്പൻ മഹാബലിയോട് ചോദിക്കുകയാണ്, യാരടാ നീ?
நான் இந்த நேரத்தில் தமிழிஸ்ட் கித்தாரிஸ்ட் ஒண்ணுமே உங்களுக்கு கிடையாது, இதெல்லாம் வாய்க்க வந்திருக்கிறேன்.
നിർത്തടാ, നിന്നോടാ ഇത് ചോദിച്ചിട്ട്.
കേബിളിന്റെ കുയ്യിക്കാൻ വന്നയാ ടെലിഫോണിന്റെ.
തമിഴ്നാടാ ആ അണ്ണാ
ആ ഡേയ് സുമാരടാ.
പോടാ.
വീരപ്പനോട് മഹാബലി പറയാണ്, പാതാളത്തിൽ നിന്നും വന്നതാണേ കേരള നാട്ടിൻ്റെ മന്നനാണേ, കർണാടക കാട്ടിൽ പെട്ടുപോയി വീരപ്പൻ തൻ മുന്നിലാണു താനും. എൻ്റെ പൊന്നു വീരപ്പ, ഞാൻ കേരളത്തിലേക്ക് പോകുന്ന വഴി അറിയാതെ കർണാടക കാട്ടിൽ കുടുങ്ങിപ്പോയതാണ്, എന്നെ ഒന്നും ചേരുതേന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹാനായ മഹാബലി ചക്രവർത്തി രക്ഷപ്പെടാൻ വേണ്ടി ചുറ്റും ഒന്ന് നോക്കി, ഒന്നും കാണാനില്ല. അതാ പെട്ടെന്നതാ തൊട്ടപ്പുറത്ത് ഒരു വലിയ വടി കിടക്കുന്നു. പിന്നെയൊന്നും ആലോചിച്ചില്ല, മഹാബലി ചക്രവർത്തി ആ വടി മെല്ലെ കുനിഞ്ഞെടുത്തു വീരപ്പന്റെ തലയെ ലക്ഷ്യമാക്കി ആഞ്ഞൊരടി.
ഇങ്ങനെയാണ് സുഹൃത്തുക്കളെ വീരപ്പൻ ചത്തത്.
ഇങ്ങനെയാണ് സുഹൃത്തുക്കളെ വീരപ്പൻ ചത്തത്.
Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi. Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi.
എന്നാ ഇവിടെ കയറി എന്തെങ്കിലും ചെയ്യുമ്പോ എവിടെ പോകും? ഏ
ബുദ്ധിമാന്മാരാ ബുദ്ധിമാന്മാരാ കേട്ടാ. കുതിര ഇപ്പുറത്തിട്ടാ തീർന്നു. കുതിര കുതിര ചാരിച്ചാ തീർന്ന്.
കുതിര ഏത് കുതിര?
ആ
പേര് മാറ്റി കറക്റ്റ് കളയും.
പേര് മാറ്റണ പേര് മാറ്റുന്ന കാര്യമില്ല.
പേര് മാറ്റി പേര് മാറ്റി
ഇവിടെ തേരല്ല, കറക്റ്റായിട്ട് കുതിര കുതിരയല്ല.
ഇതാണോ ഒന്ന് മാറി, ഇതെന്നതാണ്
പേരെന്ന് പറയില്ല കേട്ടോ, അറിയാണ്ട കാര്യം പറയില്ലേ. ആ കുതിര ഇപ്പുറത്തെ അടിച്ച പരിപാടി
ഞാൻ എന്തെങ്കിലും ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഉള്ള കാര്യം ഞാൻ പറയാം കേട്ടോ. ഏതാ
നിങ്ങൾ ഇത്ര ആലോചിക്കാണെന്നല്ലേ, കുതിര ഇപ്പുറത്തിട്ടാ തീർന്നില്ലേ?
ഏത് കുതിരയുടെ കാര്യം നീ പറയുന്നത്?
ഈ കുതിര ആ പിന്നെ അല്ല, ആ കുതിര ഇപ്പുറത്തിട്ട കളി തീർന്ന്.
ഏത് ഇതോ? ഇത് കുതിര ഇതിട്ട്
ഇതിട്ട കളി തീർന്നെന്ന്.
ആ നിനക്കറിയാം ഇതെന്നാ കളിയെന്ന്?
ഇത് ചെസ് കളിയല്ലേ?
എന്ത് കളി?
ചെസ് കളി.
ആഹാ, ഇതാണോ ചെസ്?
പിന്നെ നിങ്ങൾ ഇതെന്താന്ന് വിചാരിച്ചേ?
എടാ, ഞങ്ങൾ വന്നപ്പോ ഇത് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ഞങ്ങൾ ഒരു മണിക്കൂറായിട്ട് ആലോചിക്കരുത് ഇതെന്തോ സംഭവം എന്ന്. അപ്പൊ ഇതാണല്ലേ ചെസ്.
ആ ഏ
Mimix Jugalbandi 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 Mimix Jugalbandi.
ഇതിനൊന്നും വളമിട്ടിട്ട് യാതൊരു കാര്യമില്ല, വെറുതെ മനുഷ്യന്റെ കാശും കളയാൻ.
അച്ഛാ,
ഓ എടാ ടിറ്റുമോനെ, നിന്നോട് അവിടെ ഇരുന്ന് പഠിക്കാൻ ഞാൻ പറഞ്ഞല്ലേ നിന്നോട്.
ആ ഞാൻ പഠിക്കണായിരുന്നു.
എന്ത് പഠിക്കാനായിരുന്നു?
ഞാൻ ഒരു സംശയം ചോദിക്കാൻ വന്നാണ്.
സംശയം അതൊരു ബുദ്ധിയുടെ ലക്ഷണമാണ്, കുഴപ്പമില്ല. അയ്യോ മോനെ സോറി, അച്ഛനൊരു അബദ്ധം പറ്റിയതാ, ഇങ്ങനെ ഒരു ഗുണമെങ്കിലും ഉണ്ടായല്ലോ.
ഓ, ഞാനേ ഞാൻ ഒരു സംശയം ചോദിക്കാൻ വന്ന.
എന്താ നിന്റെ സംശയം? ആ ചോദിച്ചോ, സംശയം ചോദിച്ചോ.
അച്ഛന് ബിസ്ക്കറ്റ് തന്നെ അതിന് ആ തിന്ന് മൊത്തം തിന്ന് മൊത്തം തിന്ന് അച്ഛാ.
ബിസ്ക്കറ്റ് എന്താണ് തിന്ന? എന്താണ് സംശയം?
ആ ശരിക്ക് തിന്ന് മൊത്തം തിന്ന്.
കൊള്ളാം.
ആ എങ്ങനെയുണ്ട്?
എന്താണ് ഉഗ്രൻ ബിസ്ക്കറ്റാ, ബെസ്റ്റ് ഉഗ്ര സാധനം.
നല്ല ബിസ്ക്കറ്റ് അല്ലേ? എന്നിട്ട് നമ്മുടെ പട്ടിയില്ല കൈസർ, കൈസറിന് കൊടുത്തിട്ട് കൈസർ തുപ്പി കളഞ്ഞേക്കണത്.
പട്ടിക്ക് കൊടുത്തതിന്റെ ബാക്കി ബിസ്ക്കറ്റാണോ അച്ഛനെ കൊണ്ട് തരുന്നത്?
ആ കൈസർ കൊള്ളൂലെന്ന് പറഞ്ഞിട്ട് ഞാന്
ഓ നിന്റെ ഈ കുസൃതി കൊണ്ട് ഞാൻ എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക കേട്ടോ. എടാ നീ എന്തിനാണ് ഇന്ന് രാവിലെ ആ പൂച്ചയുടെ വാലെ പിടിച്ച് വലിച്ചത്?
ഞാനല്ല പൂച്ചയുടെ വാലെ പിടിച്ചു വലിച്ചത്.
പിന്നെ
പൂച്ചയുടെ വാലയിൽ ഞാൻ ഇങ്ങനെ പിടിച്ച് ആ പൂച്ച വലിച്ചോണ്ടോടി.
ആ ഓ കേട്ടോ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റു പോകത്തുള്ളൂ കേട്ടോ.
അപ്പൊ ഞാനല്ലല്ല. അച്ഛാ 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 നമ്മളൊക്കെ എന്നാത്തിനാ അച്ഛാ ജനിച്ചേ?
എടാ നമ്മളൊക്കെ ജനിച്ചത് മറ്റുള്ളവരെ സഹായിക്കാൻ.
സഹായിക്കാൻ. അപ്പൊ മറ്റുള്ളവർ ജനിച്ചോ?
ആ നമ്മളെ സഹായിക്കാൻ. എടാ നമ്മളെപ്പോഴും എളിമയുള്ളവരായിരിക്കണം.
ആണോ?
നമ്മൾ എന്ത് ചെയ്യുമ്പോഴും താഴെ നിന്ന് അടിത്തട്ടിൽ നിന്ന് വേണം നമ്മൾ എന്ത് ചെയ്ത് തുടങ്ങാൻ.
അതല്ലേ?
ആ ആ അടിത്തട്ടിൽ നിന്ന് വേണം തുടങ്ങാൻ.
ആ അങ്ങനെയാണെങ്കിൽ കിണർ കുഴിക്കുന്നു.
കിണർ മോൾ നീ പോയിരുന്ന് പഠിച്ച പോ, പോയിരുന്ന് പഠിച്ച പോ പോ.
അല്ല അച്ഛാ, നമുക്കൊരു പന്തം വെക്കാം
ആ അച്ഛനോടാണ്ടോ പന്തയം വെക്കുന്നത്, പോയിരുന്ന് പഠിക്കടാ.
അച്ഛാ.
എന്താ?
വേറെ ആരുണ്ടോ അച്ഛാ? നമ്മുടെ സാലിയില്ലേ, നമ്മുടെ സാലി എന്റെ കൂടെ പഠിക്കുന്ന സാലിയില്ലേ, സാലിയുടെ അച്ഛനല്ലേ പട്ടാളത്തിലുള്ള?
ഉവ്വാ. ആ നിന്നോട് പഠിക്കുന്ന സാരി. ഉവ്വാ.
ആ പട്ടാളത്തിലുള്ള സാലിയുടെ അച്ഛൻ എന്നാ ധൈര്യം രാജാ.
പിന്നെ പട്ടാളത്തിലുള്ള തലയിടത്തിന് ധൈര്യം അത് നിനക്കെങ്ങനെ അറിയാം?
മച്ചാ മച്ചാ യുദ്ധം നടന്ന സമയത്തുണ്ടല്ലോ ഒരാളുടെ കാല് വെട്ടിക്കൊണ്ട് വന്നേക്കണ.
ആ എടാ ഒരാളുടെ കാല് വെട്ടിക്കൊണ്ട് അത്ര വലിയ ധൈര്യശാലിയാണ് പുള്ളിക്കാരൻ്റെ തല വെട്ടിക്കൊണ്ട് വരാൻ മേലായിരുന്നു ഇയാൾക്ക്.
അതെങ്ങനെയാണ് തല കൊണ്ടുവരാ?
എന്താ
ആ സാരിയുടെ അച്ഛൻ പോയ സമയത്ത് വേറെ ആരും തല വെട്ടിക്കൊണ്ടുപോയി.
ആ
പിന്നെ കാലില്ലാതെ പിന്നെ തല വെട്ടിക്കൊണ്ടുവരാൻ പറ്റുമോ? അച്ഛൻ പറയണ അച്ഛാ.
എന്ത് ചെയ്യുന്നു പറ. നീ വരുന്ന പഠിക്ക്, പോ പോ പോ.
അച്ഛാ പിന്നെ ഉണ്ടല്ലോ അച്ഛാ, പിന്നെ നമ്മൾ ഈ മറ്റേ ചെയ്യാത്ത തെറ്റിനെ ശിക്ഷിക്കാൻ പറ്റുമോ?
എടാ ചെയ്യാത്ത തെറ്റിന് ഒരിക്കലും ആരെ ശിക്ഷിക്കാൻ നമുക്ക് പാടില്ല.
ഏ ഉറപ്പാണ് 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 ഉറപ്പാണ്.
ശിക്ഷിക്കാൻ പാടില്ല. എന്തേ? ഉറപ്പായിട്ട് ശിക്ഷിക്കാം, ഉറപ്പാണ്. എന്താ? ആ ഉറപ്പ്.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ കണക്ക് മാഷില്ലേ, എന്നെ പഠിപ്പിക്കുന്ന കണക്ക് മാഷില്ലേ, ആ കണക്ക് മാഷിനോട് അച്ഛനോട് സംസാരിക്കണം.
എന്താ? ആ എന്താ കാര്യം? എന്തേ?
ഞാൻ ഹോംവർക്ക് ചെയ്തിട്ടില്ല.
ഓ എടാ നിന്ന് ഹോംവർക്ക്, എടാ നിന്ന് പ്രസംഗിക്കാൻ നീ പോയി ഹോംവർക്ക് ചെയ്തോ ചെല്ല്.
ഞാൻ ചെയ്യേണ്ട ആവശ്യമില്ല അച്ഛാ.
എന്താ?
നമ്മളെ കണക്ക് മാഷില്ലേ, കണക്ക് മാഷിന് ഇന്നലെ തുമ്മലായിരുന്നു.
ആ അതിന്?
അപ്പൊ ഇന്ന് പനി പിടിച്ച് കിടക്കുമായിരിക്കും. പിന്നെ എന്നെ എത്ര ഹോംവർക്ക് ചെയ്യണേ?
ഓ അത് ശരി, നിന്റെയൊക്കെ ഒരു കാഞ്ഞ ബുദ്ധി. നിന്നെ പോലെ കുറച്ച് ഉണ്ടല്ലോ, മതിയല്ലോ അത് ധാരാളം.
അച്ഛാ ഞാൻ വേറെ കാര്യം പറയട്ടെ, നമുക്ക് ഓരോ പന്തയം കൂടെ വെച്ചാലോ?
എന്ത് ഒരൊറ്റ കീറി കയറി ഉണ്ടല്ലോ പന്തയം വെക്കാൻ വേണ്ടി. എന്നതാടാ ഇത്? എടാ നിന്നോട് ഞാൻ ക്രിക്കറ്റിനെ കുറിച്ച് ഒരു എസ്സേ എഴുതാൻ പറഞ്ഞിട്ട് നീ എഴുതിയോ?
ഇതാ എഴുതില്ല.
കാണിച്ചു നോക്കട്ടെ.
ഇതാ എഴുതിയാണോ?
ക്രിക്കറ്റ് നിനക്ക് ഇഷ്ടമുള്ളതായോണ്ട് പിന്നെ നീ കുത്തിരുന്ന് എഴുതിക്കോളുമല്ലോ.
ഇതാ എഴുതിയേക്കാം, ഇതാ എഴുതിയേക്കണം.
ഇതെന്താണ് ഇത്?
ആ ഇതാ അത്ര മതി.
ഇതിനകത്ത് രണ്ടുപേരെ ഉണ്ടല്ലോ. മഴ കാരണം കളി മുടങ്ങി, കളി നട
കളി ഇടയ്ക്കേല പിന്നെ പിന്നെ കളി മുടക്കി പിന്നെ എന്നാ കൊച്ചു
നീ എന്നെ മോൻ തന്നെയാടാ. നിനക്ക് ഇതുപോലത്തെ ഒരു കുരുട്ട് ബുദ്ധിയുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടാ.
അച്ഛാ ഞാൻ വേറെ ആവശ്യം ചോദിച്ചു, ഒരാപ്പിൾ കഴിക്കൂ ഡോക്ടറെ ഒഴിവാക്കുമെന്ന് പറയണത് ശരിയാണ് അച്ഛാ?
എന്താണ് എന്ത്? വളരെ കറക്റ്റ്. ഡോക്ടേഴ്സ് തന്നെ പറയുന്ന കാര്യമല്ല. ഒരു ആപ്പിൾ കഴിക്കൂ, ഡോക്ടർമാരെ ഒഴിവാക്കൂ.
ആ കറക്റ്റാണ്.
കറക്റ്റ് അല്ലേ ഇത്? എന്ത് ഇപ്പൊ എന്താണ് ആപ്പിൾ നിനക്ക്?
അങ്ങനെ ആപ്പിൾ എനിക്ക് മേടിച്ചോട്ടോ. ഞാൻ ഉണ്ടല്ലോ, ഞാൻ അപ്പുറത്തെ വീട്ടിലെ മറ്റേ സുകുമാരൻ ഡോക്ടറില്ലേ, ആ ഡോക്ടറുടെ പിന്നെ ക്രിക്കറ്റ് കളിച്ചിരുന്നപ്പോൾ അവരെ ചില്ല് അലമാരുടെ മറ്റേ ജനലിൻ്റെ ചില്ല് രണ്ടെണ്ണം പൊട്ടിപ്പോയി.
ആ ആ ഓ
ഏഹ് അപ്പം പിന്നെ ആപ്പിൾ മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവരെ ചോദിക്കാൻ പറ്റുള്ളൂ.
എടാ അവരിഞ്ഞ് പറയുന്ന ചീത്ത മുഴുവൻ ഞാൻ കേൾക്കണം. നീ എന്നെ അച്ഛൻ്റെ വെയിറ്റ് കാ മുഴുവൻ കളഞ്ഞിട്ട് നീ അടങ്ങുള്ളല്ലേ?
ആ ഇല്ല അച്ഛാ, പിന്നെ അച്ഛന് ഇത്രയും നേരം അച്ഛന് ഞാൻ ഇങ്ങനെ വർത്തമാനം പറഞ്ഞു തന്നില്ലേ, അച്ഛന് വേറൊരു വന്നാണ് അങ്ങനെ.
നിന്നെയൊക്കെ എന്ത് ചെയ്യുമെന്ന് പറ. എന്താ? ആ ഓ ചേട്ടാ നീ കുറേ നേരം അച്ഛൻ ഒരു പന്തയം വെച്ചാലും ഒരു പന്തയം വെച്ചാൽ എന്താ ഇത്ര വലിയ പന്തയം?
അച്ഛനെ തരാമോ?
ആ
അച്ഛനെ കണ്ണടച്ച് ഒപ്പിടാൻ പറ്റുമോ?
കണ്ണടച്ചിട്ട്
കണ്ണടച്ചിട്ട് ഒപ്പിടാൻ പറ്റുമോ?
അത് നിസ്സാര കാര്യമല്ല, ഞാൻ ഒപ്പിട്ട് തരാലോ.
ആ ഒപ്പിടാൻ പറ്റുമോ?
എവിടെ ഒപ്പിട്ട? പേനതാ പേനതാ പേപ്പർ എടുത്തോണേ.
അതാ അച്ഛൻ കണ്ണടയ്ക്ക്. അതെ, ഇത് ഞാൻ പറയട്ടെ, അതല്ല പേപ്പർ തന്നെ, ഇത് ഈ പേപ്പർ കണ്ണടച്ച് പിടിച്ചേട്ടാ.
പേനതാ പേന. ആ ആ പേപ്പർ കണ്ണടച്ച് പേപ്പർ എവിടെ വെച്ചോ?
ആ കണ്ണടച്ചിട്ട് ആ ആ അതെ ഞാൻ പറയാം, അതെ ഇവിടെ ഒപ്പിട്ടോ, ആ ഇവിടെ ഒപ്പിട്ടോ, ആ മാങ്ങ
വെച്ചോ ഇവിടെ അല്ലേ? അതെയാ?
ഒപ്പിട്ട് ഒപ്പിട്ട് ഒപ്പിട്ട്.
ഇതല്ലേ എനിക്ക് കഴിവില്ലെന്ന് പറഞ്ഞ പന്തയം ഞാൻ ജയിച്ചേ. ഇതെന്ത് പേപ്പറാ ഇത്?
ആ ഇതാ ഇതാണ് അച്ഛാ എന്റെ progress card.
ഏ
Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi.
Mimix Jugalbandi Mimix Jugalbandi Mimix Jugalbandi Mimix Jugalbandi.